ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ട്രയൽ അലോട്ട്മെന്റിന്റെ റിസൾട്ട് വന്ന ശേഷം ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ട്രയൽ അലോട്ട്മെന്റിലുള്ള റിസൾട്ട് തന്നെ ആയിരിക്കുമോ ഫസ്റ്റ് അലോട്ട്മെന്റിലും വരിക എന്നുള്ളത്? ഈ ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഈ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടൊക്കെ വന്നു, നിങ്ങൾ എല്ലാവരും നോക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ആരെങ്കിലും നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നോക്കുക. കുറേ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും. കുറേ കുട്ടികൾക്ക് അവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ആഗ്രഹിച്ച സ്കൂളോ കോഴ്സോ ആയിരിക്കില്ല. കുറേ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. ഈ കുട്ടികളെല്ലാം ഒരുപോലെ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് ട്രയൽ അലോട്ട്മെൻറ്റ് ആണല്ലോ, ഇനിയാണല്ലോ ശരിക്കുള്ള അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്, ഈ അലോട്ട്മെൻറ്റ് റിസൾട്ട് തന്നെ ആയിരിക്കുമോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത്? കുട്ടികളെ, നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് ഈ റിസൾട്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനും വരും എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താ? നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ ഒരവസരമുണ്ട്. ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ വിദ്യാർത്ഥികൾ അവർ നിലവിൽ ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന സ്കൂളുകളൊക്കെ മാറ്റിയിട്ട് മറ്റ് പുതിയ സ്കൂളുകൾ കൊടുക്കാനും നിലവിൽ ചേർത്ത സ്കൂളുകൾ ഒഴിവാക്കാനും അതിൻ്റെ ഓർഡർ മാറ്റാനും ഒക്കെ സാധ്യതയുണ്ട് അല്ലേ? അങ്ങനെ കുട്ടികൾ അവർ ചേരാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകളുടെ ലിസ്റ്റുകൾ ആഡ് ചെയ്യുമ്പോഴും ഒഴിവാക്കുമ്പോഴും ഒക്കെ മൊത്തത്തിലുള്ള റിസൾട്ടിലും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് കരുതുക. നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളുകളിൽ മറ്റ് കുറച്ച് കുട്ടികൾക്കൊക്കെയാണ് അഡ്മിഷൻ കിട്ടിയത്. അവരിൽ കുറച്ച് കുട്ടികൾ ഈ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം അവരുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്തുകൊണ്ട് മറ്റ് ചില സ്കൂളുകളിലേക്ക് മെയിനായിട്ട് ഓപ്ഷൻ കൊടുക്കുന്നു, അല്ലെ മറ്റ് ചില സ്കൂളുകൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഓപ്ഷൻ കൊടുക്കുന്നു. ഇപ്പം ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ പോകാൻ ആഗ്രഹിച്ച സ്കൂള് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കുന്നു. സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ പോകുന്നതോടുകൂടി ആ സ്കൂളുകൾ ഒഴിവ് വരും. ഇപ്പം കിട്ടാത്ത കുട്ടികൾ അതിലേക്ക് കയറി അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അലോട്ട്മെൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നേരെ തിരിച്ച് സംഭവിക്കാം. എന്താണ്, നിങ്ങൾക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി, പക്ഷേ അതേ സ്കൂളിലേക്ക് നിങ്ങളെക്കാൾ ഗ്രേഡ് പോയിൻ്റ് ഉള്ള കുട്ടികൾ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ഓപ്ഷൻ കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നിങ്ങളെക്കാൾ ഒരു എന്താ പറയുക, നിങ്ങളെക്കാൾ പ്രാധാന്യവും നിങ്ങളെക്കാൾ പരിഗണനയും കിട്ടും. സ്വാഭാവികമായിട്ടും നിങ്ങൾ താഴോട്ടിറങ്ങും. അപ്പോൾ കിട്ടിയ കുട്ടിക്ക് അഡ്മിഷൻ നഷ്ടപ്പെടാനല്ലേ മറ്റൊരു സ്കൂളിലേക്കായി പോകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിൽ സാധ്യതകളുണ്ട്. ഇനി ഇതേപോലെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ആപ്ലിക്കേഷനിലൊക്കെ ചില മിസ്റ്റേക്കുകൾ വന്നത് കാരണം, ചില തെറ്റുകൾ വന്നത് കാരണം അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ട്. അവർ അലോട്ട്മെൻറ്റ് സമയത്ത് ഈ മിസ്റ്റേക്കുകൾ തിരുത്തുമ്പോൾ അവർക്ക് അഡ്മിഷൻ കിട്ടിയേക്കാം.
ചില കുട്ടികൾ സർട്ടിഫിക്കറ്റ്സ് ആഡ് ചെയ്യാത്തതുണ്ടാവും. അവർ ചിലപ്പം ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷമായിരിക്കും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആഡ് ചെയ്യുന്നത്. അപ്പം അത് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടും. ഇങ്ങനെ പല ഘടകങ്ങൾ ഒത്തു വരുമ്പോൾ നിലവിലുള്ള റിസൾട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു അനുഭവം നോക്കുമ്പോൾ ഏറെക്കുറെ ഇതേപോലെയൊക്കെ തന്നെയാണ് ഫസ്റ്റ് റിസൾട്ട് വരിക. ഒരു 60% വരെ, 60-65% വരെ ഇങ്ങനെയൊക്കെയാണ്. എന്നിരുന്നാലും ഒരു വിഭാഗം കുട്ടികൾക്ക് റിസൾട്ട് മാറാറുണ്ട്. നിങ്ങൾ അതിലേത് കാറ്റഗറിയിൽ പെടും എന്നുള്ളത് റിസൾട്ട് വരുമ്പോഴേ അറിയാൻ കഴിയൂ. ഏതായാലും ഇതേപോലെ ആയിരിക്കില്ല എല്ലാ കുട്ടികളുടെ റിസൾട്ട്, കുറേ കുട്ടികളുടെ റിസൾട്ടൊക്കെ മാറും. ഓക്കെ, thank you. കാണാം.